നമസ്കാരം. സഭയിലൊരു മാപ്പ് റിലീസ് ചെയ്തിട്ടുണ്ട്. ആരായിരിക്കും? അത് തന്നെ സതീശന്റെ മാപ്പ് തന്നെ, പ്രതിപക്ഷ നേതാവിന്റെ. ഇന്നലെ അടിയന്തര പ്രമേയത്തിനിടയിൽ പച്ച നുണ വിളിച്ചു പറഞ്ഞു. ആ നുണ വിളിച്ചു പറഞ്ഞതിന്റെ തെളിവ് പുറത്തേക്ക് വിടുമ്പോൾ സ്വാഭാവികമായിട്ട് മാപ്പ് പറയേണ്ടി വരുമല്ലോ. അങ്ങനെയാണ് ഇന്ന് സഭയിൽ ദേ ഈ മാപ്പ്, എനിക്ക് തെറ്റുപറ്റി തെറ്റുപറ്റി. മാപ്പ് പറയുന്നതൊക്കെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ സഭയിലായതുകൊണ്ട് എല്ലാ കാലത്തും അത് തെളിവായി നിലനിൽക്കുമെന്ന് അറിഞ്ഞതുകൊണ്ടാണ് തന്റെ മുഖം മിനുക്കാൻ വേണ്ടി ഇന്ന് ദേ ഈ മാപ്പുമായിട്ട് ഇറങ്ങിയത്. എന്തിനാ മാപ്പ് പറഞ്ഞു എന്ന് അതിനുശേഷം നിങ്ങളെ ബോധ്യപ്പെടുത്തണം.
ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇന്നലെ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയവേ പറവൂരിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ സർക്കാരിനെ പ്രകീർത്തിച്ചു എന്നൊരു പരാമർശിക്കേണ്ടത്. ഞാൻ അങ്ങനെ പറയാത്ത കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് മന്ത്രി പച്ചക്കള്ളമാണ് പറയുന്നത്, ഞാൻ അവിടെ ഒരു യോഗം ഉണ്ടായിട്ടില്ല, അവിടെ സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ ഒരു വൈകിയാണ് ഞാൻ ചെന്നത്. അപ്പോൾ അവിടെ യോഗം ക്യാൻസൽ ചെയ്യാൻ ഞാൻ പറഞ്ഞു, കാരണം സമയം വൈകിയതുകൊണ്ട്. എങ്കിലും ഞാൻ പോരാൻ നേരത്ത് അവരെന്നോട് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് പറഞ്ഞു. യോഗമില്ലാതെ ഞാൻ ഒരു മിനിറ്റ് സംസാരിച്ചത് ശരിയാണ്, അത് എൻ്റെ ഓർമ്മ പിശകാണ്. ഞാൻ സംസാരിച്ചു, പക്ഷെ സംസാരിച്ച ഒരിടത്തും ഞാൻ സർക്കാരിനെ പ്രകീർത്തിച്ച് പറഞ്ഞിട്ടില്ല. സപ്ലൈകോയുടെ പ്രസക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം
യെസ്, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന്റെ അധികാരമാണ് അത് പറയാനുള്ളത്.
ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ മന്ത്രി പച്ചക്കള്ളം പറയാണെന്ന് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് പ്രകോപനം കൊണ്ട് പറഞ്ഞതാണ്.
Yes,
കാരണം ഞാൻ പറയാത്തൊരു കാര്യം മന്ത്രി പറഞ്ഞു. ഞാൻ അങ്ങനെ പറയാൻ എന്താണ് ഇവർക്കൊക്കെ എന്തിൻ്റെ അസുഖം സാർ?
please please, leader of opposition ആണ്, ലീഡർ ഓഫ് ഒപ്പോസിഷൻ അദ്ദേഹം പറയല്ലേ.
അപ്പോൾ തന്നെ ഞാൻ ഇരുന്നപ്പോൾ തന്നെ സഭയിലെ മുതിർന്ന അംഗമായ ശ്രീ മാത്യു ടി തോമസ് എൻ്റെ അടുത്ത് വന്ന് ആ വാക്ക് അൺപാർലമെൻ്ററി ആണ്, അത് വാസ്തവ വിരുദ്ധം എന്നേ പറയാൻ പാടുള്ളൂ, തെറ്റാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിൻ്റെ വാക്ക് അപ്പോൾ തന്നെ വിലക്കെടുത്ത് ഞാൻ സ്പീക്കർക്ക് ഇന്ന് ഞാൻ എഴുതി തന്നിട്ടുണ്ട്. എന്നെ പോലെ ഒരാൾ, ഞാൻ സാർ 24 വർഷം കഴിഞ്ഞ് സഭയിൽ എൻ്റെ ഒരു വാക്കും ഇതുവരെ സഭാരേഖകളിൽ നിന്ന് ഒരു സ്പീക്കർ നീക്കം ചെയ്തിട്ടില്ല.
യെസ്, സഭാ
അപ്പോൾ എൻ്റെ ഒരു വാക്ക് ഇനി വരുന്ന തലമുറയ്ക്ക് ആ വിഷമം തോന്നുന്ന രീതിയിൽ കിടക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്, പറഞ്ഞത് നീക്കം ചെയ്യണം, അത് ഞാനത് പിൻവലിക്കുന്നു, ബഹുമാനപ്പെട്ട സ്പീക്കർ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
കേട്ടല്ലോ, എനിക്ക് തെറ്റുപറ്റി, ഞാൻ എന്നെപ്പോലൊരു വ്യക്തി ഇത് പറയാൻ പാടില്ലായിരുന്നു. വാ തുറന്നാ എന്താണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്? പച്ച നുണയാണ്. പക്ഷേ നിയമസഭയിൽ അടിക്കുന്ന വാചകങ്ങൾ അത് സഭാരേഖയായി തുടരുമെന്നുള്ളത് കൊണ്ട് ഈ പറയുന്ന കൃത്രിമ മുഖം, അദ്ദേഹം ഇന്നലെ പറഞ്ഞ വാചകത്തെ ഇന്ന് ആ സഭയിൽ തെളിയിക്കപ്പെടുന്ന സാഹചര്യം ഉണ്ടാകുമ്പോൾ അത് നാളുകളിലുള്ളവർക്ക് ഈ കപടനെ തിരിച്ചറിയാൻ പറ്റും. അതുകൊണ്ടാണ് വിദഗ്ധമായിട്ട് ഒരു മാന്യനെ പോലെ വന്ന് മാപ്പ് പറഞ്ഞത്. ഇനി എന്താണ് മാപ്പ് പറയാനുണ്ടായ സാഹചര്യം? ഇന്നലെ കൊണ്ടുവന്ന അടിയന്തര പ്രമേയം, നിയമസഭയിൽ വിലക്കയറ്റമായിരുന്നു പ്രശ്നം. ആ ചർച്ച പുരോഗമിക്കുകയാണ്. ഇക്കഴിഞ്ഞ ഓണക്കാലത്തും പറവൂർ നിയമസഭാ മണ്ഡലത്തിലെ ഈ ഓണച്ചന്ത അത് ഉദ്ഘാടനം ചെയ്തത് സതീശനായിരുന്നു. സർക്കാരാണ് തുടങ്ങിയെങ്കിലും അവിടെ പോയി മറ്റേ നാടൻ മുറിച്ച് ഫോട്ടോയ്ക്ക് മുന്നിൽ പെർഫോം ചെയ്തത് ഞാനാണ്. ആ മണ്ഡലത്തിന്റെ ജനപ്രതിനിധി എന്നുള്ള നിലയ്ക്ക് അയാളുടെ അവകാശമാണ്, അതൊന്നും നിഷേധിക്കുന്നില്ല. പക്ഷെ ആ സന്ദർഭത്തിൽ, അദ്ദേഹം ഉദ്ഘാടനം ചെയ്ത സന്ദർഭത്തിൽ അവിടെ നടന്ന പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞ കാര്യത്തെക്കുറിച്ച് മന്ത്രി GR Anil ഇന്നലെ നിയമസഭയിൽ പറഞ്ഞപ്പോഴാണ് ചാടി എണീറ്റ് പച്ചക്കള്ളമാണ് മന്ത്രി പറയുന്നത്. ആ ശൗര്യമൊക്കെ നിങ്ങൾ കണ്ടോളണം.
പ്രതിപക്ഷ നേതാവ്
പറവൂരിലെ അദ്ദേഹത്തിന്റെ നിയോജക മണ്ഡലത്തിലെ ഓണച്ചന്തയിൽ ഉദ്ഘാടനം ചെയ്തുകൊണ്ട് സംസാരിച്ചത് എല്ലാ സാധനങ്ങളും ഉണ്ടെന്നും നല്ല നിലയ്ക്കുള്ള ഇടപെടലാണ് ഇത്തവണ നടത്തിയെന്നുമാണ് സാർ. അതിന് അദ്ദേഹത്തിനോട് ഞാൻ നന്ദി പറയുകയാണ് സാർ.
വഴങ്ങോ?
അദ്ദേഹത്തിനോട് നന്ദി പറയുകയാണ്.
വഴങ്ങുന്നുണ്ടോ? യെസ്, പ്രതിപക്ഷം വഴങ്ങുന്നുണ്ടോ?
കേരളത്തിലെ Government പ്രവർത്തനങ്ങളെ അഭിനന്ദിച്ചതിന് പ്രത്യേകം നന്ദി പറയുകയാണ് sir.
Yes. Yes, please, minister, please, please. Minister, please, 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 minister.
സാറേ, ഏറ്റവും രസകരമായ കാര്യം പച്ചക്കള്ളമാണ് ഈ മന്ത്രി പറഞ്ഞത്. ഞാൻ അവിടെ വിളക്കോളത്തി പോകുന്നല്ലാതെ അവിടെ പ്രസംഗിച്ചിട്ടില്ല. പച്ചക്കള്ളം പറയണേ, പച്ചക്കള്ളം, പച്ചക്കള്ളം.
Yes, minister, yes, minister, please, please.
മന്ത്രി നിയമസഭയിൽ വന്ന്
Yes, point clear. Point clear.
സാറേ, ഞാൻ
പച്ചക്കള്ളം ഞാൻ പ്രസംഗിച്ചിട്ടില്ല.
Point clear.
കള്ളം പറയില്ല.
Point clear.
എനിക്ക് ആ Voice message sir, ആ വോയിസ് മെസ്സേജ് ഞാൻ സഭ ചെയറിനെ നോക്കി പറയാം സാർ.
Yes.
അതിന്റെ വോയിസ് മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്. ആ വോയിസ് മെസ്സേജ് ഞാൻ ഇന്ന് അദ്ദേഹത്തിന് ഫോർവേഡ് ചെയ്ത് കൊടുക്കാം. പറഞ്ഞത് മറന്നുപോയതാണ്. എനിക്ക് വോയിസ് മെസ്സേജ് അയച്ചു തന്നത് അതേപടി ഞാൻ അങ്ങ് അദ്ദേഹത്തിന് അയച്ചു കൊടുക്കാം. ഒരു സംശയവുമില്ല. ഞാൻ പിന്നെ.
കേട്ടല്ലോ, പച്ചക്കള്ളമാണ്. ഞാൻ അവിടെ അങ്ങനെ ഒന്നും പറഞ്ഞിട്ടില്ല, ഞാൻ അവിടെ പ്രസംഗമേ നടത്തിയിട്ടില്ല. ഒരു പ്രതിപക്ഷ നേതാവ് സഭയിൽ വിളിച്ചു കൂവിയ കാര്യമാണ് നിങ്ങൾ കണ്ടത്. ഇനി പറവൂരിലെ ഓണച്ചന്തയുടെ ഉദ്ഘാടന ദൃശ്യവും ആ പ്രസംഗവും നിങ്ങളെ കാണിക്കുകയാണ്. അത് കയ്യോടെ പിടിക്കപ്പെടുമ്പോൾ സ്വാഭാവികമായിട്ടൊരു കള്ളനെ സംബന്ധിക്കുന്നിടത്തോളം എന്ത് വേണ്ടി വരും? പറ്റിപ്പോയേ എന്ന് സാഷ്ടാംഗം വീഴേണ്ടി വരും. അതാണ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോ പറവൂരിലെ ഓണച്ചന്ത ഉദ്ഘാടനം
വന്ന എല്ലാം വന്നു. ആ സാധനങ്ങളെല്ലാം വന്ന് ആളുകൾ വന്ന് കയറുമ്പോഴാണ്, ഈ സപ്ലൈകോ സജീവമാവുമ്പോഴാണ് മാർക്കറ്റ് നേരെയാവുന്നത്. വലിയൊരു പങ്കാണ് ഈ പ്രസ്ഥാനത്തിന് വഹിക്കാനുള്ളത്. അതിന് ഈ സീസണിൽ കഴിയട്ടെ. ന്യായമായ വിലയ്ക്ക് എല്ലാവർക്കും സാധനങ്ങൾ കിട്ടി എല്ലാവരും സന്തോഷത്തോടു കൂടി ഓണം ആഘോഷിക്കാനുള്ള അവസരം ഉണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഞാൻ ഈ ഓണം ഫെയർ ഉദ്ഘാടനം ചെയ്തതായി അറിയിക്കുന്നു.
കേട്ടല്ലോ. എല്ലാ സാധനവും ഉണ്ടോ? എല്ലാ സാധനവും ഉണ്ടോ? എല്ലാ സാധനവും ഉണ്ടെങ്കിലേ ഈ വിപണിയിലെ വില പിടിച്ചു നിർത്താൻ പറ്റുള്ളൂ. അപ്പോ പറവൂരിലെ ഓണച്ചന്തയിൽ പോയി സപ്ലൈകോയ്ക്ക് എല്ലാ സാധനവും ഉണ്ടെന്ന് ഉറപ്പുവരുത്തി ഒരു കുറ്റം പോലും പറയാൻ പറ്റാത്തതുകൊണ്ട് അവിടെ ഇങ്ങനെ ഒരു ഡയലോഗ് അടിച്ചിട്ട് എസ്കേപ്പ് ആയി. എന്നിട്ട് മറന്നു. ദൈനംദിനം എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഓർത്തെടുക്കാൻ പറ്റില്ലല്ലോ. ഒരേ പ്രവൃത്തി ചെയ്തുകൊണ്ടിരിക്കുന്ന വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ഇങ്ങനത്തെ ചില ഒറ്റപ്പെട്ട സംഭവങ്ങൾ അദ്ദേഹം മറന്നുപോയി. പക്ഷേ ഇദ്ദേഹം മറന്നാലും ഈ സർക്കാരിന് മറക്കാൻ പറ്റില്ലല്ലോ. വിളിച്ചുദ്ഘാടനം ചെയ്യിച്ചതെന്ത് തമാശ കളിയാണെന്ന് കരുതിയോ? അങ്ങനെയാണ് GR Anil ഇന്നലെ സഭയിൽ ഇക്കാര്യം പറഞ്ഞത്. അദ്ദേഹം മറന്നുപോയതായിരിക്കുമെന്നും പറഞ്ഞു. ആ കാര്യം കയ്യോടെ പിടിക്കപ്പെടുമ്പോ എന്തേ ചെയ്യാൻ പറ്റുള്ളൂ? ദേ തുടക്കത്തിൽ കണ്ട ആ കാര്യം മാത്രം.
ഭക്ഷ്യവകുപ്പ് മന്ത്രി ഇന്നലെ അടിയന്തര പ്രമേയത്തിന് മറുപടി പറയവേ പറവൂരിലെ ഓണച്ചന്ത ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഞാൻ സർക്കാരിനെ പ്രകീർത്തിച്ചു എന്നൊരു പരാമർശിക്കുന്നുണ്ട്.
ഞാൻ അങ്ങനെ പറയാത്ത കാരണം കൊണ്ട് ഞാൻ പെട്ടെന്ന് എഴുന്നേറ്റ് മന്ത്രി പച്ചക്കള്ളമാണ് പറയുന്നത്, ഞാൻ അവിടെ ഒരു യോഗം ഉണ്ടായിട്ടില്ല, അവിടെ സംസാരിച്ചിട്ടില്ല എന്ന് പറഞ്ഞു. അവിടെ ഒരു വൈകിയാണ് ഞാൻ ചെന്നത്. അപ്പോൾ അവിടെ യോഗം ക്യാൻസൽ ചെയ്യാൻ ഞാൻ പറഞ്ഞു, കാരണം സമയം വൈകിയതുകൊണ്ട്. എങ്കിലും ഞാൻ പോരാൻ നേരത്ത് അവരെന്നോട് എന്തെങ്കിലും ഒന്ന് പറയണമെന്ന് പറഞ്ഞു. യോഗമില്ലാതെ ഞാൻ ഒരു മിനിറ്റ് സംസാരിച്ചത് ശരിയാണ്, അത് എൻ്റെ ഓർമ്മ പിശകാണ്. ഞാൻ സംസാരിച്ചു. പക്ഷെ സംസാരിച്ച ഒരിടത്തും ഞാൻ സർക്കാരിനെ പ്രകീർത്തിച്ച് പറഞ്ഞിട്ടില്ല. സപ്ലൈകോയുടെ പ്രസക്തിയെക്കുറിച്ചാണ് പറഞ്ഞത്. സാർ, ഒരു പ്രധാനപ്പെട്ട കാര്യം
Yes, അദ്ദേഹം പറഞ്ഞോട്ടെ, അദ്ദേഹത്തിന്റെ അധികാരമാണെന്ന് പറയാനുള്ളത്.
ഞാൻ പറഞ്ഞപ്പോൾ ഞാൻ മന്ത്രി പച്ചക്കള്ളം പറയാണെന്ന് പറഞ്ഞത് ഞാൻ പെട്ടെന്ന് പ്രകോപനം കൊണ്ട് പറഞ്ഞതാണ്.
Yes,
കാരണം ഞാൻ പറയാത്തൊരു കാര്യം മന്ത്രി പറഞ്ഞു. ഞാൻ അങ്ങനെ പറയാൻ എന്താണ് ഇവർക്കൊക്കെ എന്തിൻ്റെ അസുഖം സാർ?
please please, leader of opposition ആണ്, ലീഡർ ഓഫ് ഒപ്പോസിഷൻ, അദ്ദേഹം പറയല്ലേ.
അപ്പോൾ തന്നെ ഞാൻ ഇരുന്നപ്പോൾ തന്നെ സഭയിലെ മുതിർന്ന അംഗമായ ശ്രീ മാത്യു ടി തോമസ് എൻ്റെ അടുത്ത് വന്ന് ആ വാക്ക് അൺപാർലമെൻ്ററി ആണ്, അത് വാസ്തവ വിരുദ്ധം എന്നേ പറയാൻ പാടുള്ളൂ, തെറ്റാണെന്ന് പറഞ്ഞു. ഞാൻ അദ്ദേഹത്തിന്റെ വാക്ക് അപ്പോൾ തന്നെ വിലക്കെടുത്ത് ഞാൻ സ്പീക്കർക്ക് ഇന്ന് ഞാൻ എഴുതി തന്നിട്ടുണ്ട്. എന്നെ പോലെ ഒരാൾ, ഞാൻ സാർ 24 വർഷം കഴിഞ്ഞു സഭയിൽ, എൻ്റെ ഒരു വാക്കും ഇതുവരെ സഭാരേഖകളിൽ നിന്ന് ഒരു സ്പീക്കർ നീക്കം ചെയ്തിട്ടില്ല.
യെസ്, സഭാല.
അപ്പോൾ എൻ്റെ ഒരു വാക്ക് ഇനി വരുന്ന തലമുറയ്ക്ക് ആ വിഷമം തോന്നുന്ന രീതിയിൽ കിടക്കാൻ പാടില്ല. അതുകൊണ്ട് ഞാൻ തന്നെ എഴുതി കൊടുത്തിട്ടുണ്ട്, പറഞ്ഞത് നീക്കം ചെയ്യണം, അത് ഞാനത് പിൻവലിക്കുന്നു, ബഹുമാനപ്പെട്ട സ്പീക്കർ നീക്കം ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഇനി നിങ്ങൾ പറ, ആധികാരികമായി സതീശൻ അടിക്കുന്ന പല വാചകങ്ങളും ഇത് സഭയിലായതുകൊണ്ട് മാത്രം തിരുത്തിയതാണ്. അല്ലാതെ സതീശന്റെ ചരിത്രത്തിൽ ഒരിക്കലും സതീശൻ പറഞ്ഞിട്ടുള്ള പച്ച നുണകൾ, കാര്യം പുറത്ത് കവലപ്രസംഗം പോലെ മാധ്യമ മൈക്കിന് മുന്നിലോ അല്ലെങ്കിൽ മറ്റു മൈക്കിന് മുന്നിലോ ഒക്കെ തട്ടിവിടുന്ന പല കാര്യങ്ങളും പച്ച നുണയും വ്യാജത്തരവുമാണ്. സഭയിലായതുകൊണ്ട് രേഖാമൂലം അത് നിലനിൽക്കുമെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് ഇന്ന് അങ്ങോട്ട് എഴുതി കൊടുത്തു, ഞാൻ പറഞ്ഞ വാചകം നിലനിൽക്കാൻ പാടില്ല എന്നുള്ള നിലയ്ക്ക് എഴുതി കൊടുത്ത് മാന്യനാകാൻ പരിശ്രമിക്കുമ്പോൾ അതിന്റെ ഗുട്ടൻസ് ഒറ്റക്കാര്യമേ ഉള്ളൂ. ഇത് എല്ലാ കാലത്തും ഇനി വരുന്ന തലമുറയ്ക്കും ഈ സഭാരേഖയുമായി ബന്ധപ്പെട്ട് പരിശോധിച്ച് നോക്കുമ്പോൾ പച്ച കള്ളം പറഞ്ഞത് ആരാണെന്ന് സമൂഹത്തിന് ബോധ്യപ്പെടുന്ന സാഹചര്യം ഉണ്ടാകും. അതുകൊണ്ട് ഞാൻ പറഞ്ഞ കാര്യങ്ങൾ സഭാരേഖകളിൽ നിന്ന് നീക്കം ചെയ്യണമെന്ന് ഞാൻ തന്നെ എഴുതി കൊടുക്കുകയാണ്. എന്റെ കള്ളം ഒരു കാലത്തും ചരിത്രരേഖയായിട്ട് വരുന്ന തലമുറ കയ്യോടെ പിടിക്കരുത് എന്നുള്ള ഉദ്ദേശത്തിൽ ചെയ്ത പ്രവൃത്തിക്കപ്പുറം അത് വലിയ വിശാല മനസ്കരായിട്ടുള്ള പ്രതിപക്ഷ നേതാവാണ് സതീശനാണെന്ന് ആരും കാണണ്ട. തന്റെ കാപട്യം വരുംകാല ജനം തിരിച്ചറിയാതിരിക്കാൻ വേണ്ടി നിയമസഭാ രേഖയിൽ നിന്ന് കള്ളനെ കയ്യോടെ പിടിക്കുമ്പോൾ കാലിൽ സാഷ്ടാംഗം വീണ് അതങ്ങ് ഒഴിവാക്കണം എന്നുള്ള രീതിയിൽ അഭിനയിച്ച് തകർത്തത് മാത്രമാണ്. ഇതാണ് സതീശൻ, ഇത് മാത്രമാണ് സതീശൻ. ഇങ്ങനെ ഒരു സന്ദർഭത്തിൽ ഒന്ന് പറയുകയും കയ്യോടെ പിടിക്കപ്പെട്ടു എന്ന് തെളിയിക്കുമ്പോൾ പിന്നീട് കിടന്ന് ഉരുണ്ടു മറിയുന്ന അതേ സതീശൻ ഈ സന്ദർഭത്തിൽ ഇത് ചെയ്തത് നിയമസഭ ആയതുകൊണ്ട് മാത്രമാണെന്ന് അടിവരയിട്ട് പറയുന്നു.